കായംകുളം കരിയിലക്കുളങ്ങര തണൽ സാംസ്കാരിക സംഘടനയുടെ മൂന്നാം വാർഷികത്തിന്റെ ഭാഗമായി SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനം നൽകി. ഒപ്പം വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണവും നടന്നു. കരിയിലക്കുളങ്ങര കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന തണൽ സാംസ്കാരിക സംഘടനയുടെ മൂന്നാം വാർഷികത്തിന്റെ ഭാഗമായി SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനം, പഠനോപകരണ വിതരണം എന്നിവ നടന്നു. സ്ഥാപക president retired assistant excise commissioner G യശോധരന്റെ വീട്ടിൽ വെച്ച് നടന്ന സമ്മേളനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ ഉദ്ഘാടനം ചെയ്തു.
ആദ്യം ഈ സംഘടനയെ പറ്റി, തണൽ, ആ വാക്ക് തന്നെ ഒരു സമാശ്വാസത്തിന്റെ, സ്വാതന്ത്ര്യത്തിന്റെ ഒരു പ്രതീകമാണ്. ഒരുപാട് മനുഷ്യർക്ക് തണൽ ആവശ്യമായി വരുന്ന ഒരു കാലഘട്ടമാണ്. നമ്മൾ വിചാരിക്കും രാജ്യവും നമ്മുടെ പ്രദേശവുമൊക്കെ ഒരുപാട് ഒരുപാട് വികസിതമായി എന്ന് വിചാരിക്കും. പക്ഷേ അതിന്റെ ഉള്ളിലേക്ക്, ഓരോ വീടുകളിലേക്കും ചെല്ലുമ്പോഴാണ് ഒട്ടേറെ പ്രയാസം അനുഭവിക്കുന്നവർ ഉണ്ട് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവുന്നത്. ഇപ്പോൾ സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് പഠനോപകരണങ്ങൾ വാങ്ങിക്കാൻ തന്നെ പണമില്ലാതെ ഒട്ടേറെ കുടുംബക്കാർ, രക്ഷകർത്താക്കൾ വിഷമിക്കുന്നത് നേരിട്ട് എനിക്ക് ബോധ്യമുള്ളതാണ്. അവിടെയാണ് തണൽ പോലെ ഒരു സംഘടന ഒരു സഹായം ചെയ്യുന്നതിന്റെ പ്രസക്തി. തീർച്ചയായിട്ടും അന്യജീവൻ ഉതകി മാത്രമേ നമ്മുടെ സ്വജീവിതം ധന്യമാക്കാൻ കഴിയൂ. ഞങ്ങളെപ്പോഴും പറയും, തിരുവിതാംകൂർ ദേവസ്വം ബോർഡൊക്കെ പറയുമ്പോൾ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട കാര്യം ചെയ്യുന്നത് മാനവ സേവയാണ്, മാധവ സേവ. അപ്പോ തൊട്ടയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോ അവരെ നോക്കാൻ ദൃഷ്ടികളില്ലാത്ത ഒരാൾ ഒരുപാട് കാലം അകലെ പോയി, ശബരിമല അടക്കം പോയി ഭഗവാനെ തൊഴുന്നതിനകത്ത് വലിയ അർത്ഥമില്ല, അയ്യപ്പനെ തൊഴുന്നതിനകത്ത് വലിയ അർത്ഥമില്ല. സ്വന്തം അയൽക്കാരന്റെ വേദനയിൽ പങ്കാളികളായി സമാശ്വാസത്തിന്റെ കൈത്തിരി നാളവുമായി എത്താൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ കാര്യം. ആ പുണ്യപ്രവൃത്തിയാണ് തണൽ എന്ന പേരിൽ ഇവിടുത്തെ ഈ ട്രസ്റ്റ് നടത്തുന്നു എന്ന് പറയുന്നു.
ഇവിടെ എബ്രഹാം ലിങ്കൺ ആരായിരുന്നു? സ്ട്രീറ്റ് ലൈറ്റിന്റെ സഹായത്തോടുകൂടി പഠിച്ച ആള് ലോകത്തെ ഏറ്റവും വലിയ രാഷ്ട്രത്തിന്റെ പരമോന്നത പദവിയിലെത്തി എബ്രഹാം ലിങ്കൺ.
അപ്പം ഞാനൊരു പാവപ്പെട്ട വീട്ടിൽ ജനിച്ചു. ഒൻപതാം ക്ലാസ്സിൽ മിലിറ്ററി സ്കൂളിൽ കിട്ടി. ഞാൻ എക്സൈസ് കമ്മീഷണറായി. അവിടെ ഗോൾഡ് മെഡലും ഒരുപാട് മെഡലുകളും മേടിച്ചു. അത് കഴിഞ്ഞ് ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മെമ്പറായി. പാവങ്ങളായിട്ടുള്ള കുട്ടികൾ, വഴിതെറ്റി വരുന്നവരെ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കുട്ടികളെ നേരെയാക്കി. അപ്പം അവരെല്ലാം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങൾ ലോകപ്രസിദ്ധമായി ഇട്ട് വരുന്നു. അതെല്ലാം നമ്മുടെ പ്രവൃത്തി, കർമ്മം, നമ്മുടെ ചിന്ത. അതുകൊണ്ട് നമ്മൾ ഏത് വീട്ടിൽ ജനിച്ചാലും, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന വീട്ടിൽ ജനിച്ചാലും മുന്നോക്കം നിൽക്കുന്ന വീട്ടിൽ ജനിച്ചാലും നമുക്ക് ഉയരാൻ പറ്റും. ഇന്ത്യ അതുപോലൊരു ഡെമോക്രസിയാണ് ഇന്ത്യയിലുള്ളത്. ഇവിടെ ആർക്കും വളരാം.
ജി യശോധരൻ അധ്യക്ഷത വഹിച്ചു. Secretary V K Madhu, public prosecutor advocate V Venu, K D Gopalakrishnan, doctor Anu, Sreekumar Palliyambil, Leelabhai എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.